നമസ്കാരം. ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകളിലെ ഏറ്റവും സ്റ്റൈലിഷായ മോഡലാണ് oben rorr. ആർക്കും താങ്ങാനാകുന്ന വിലയുമായി എത്തിയ വാഹനം ഇതിനോടകം യുവാക്കൾക്കിടയിൽ വലിയ ട്രെൻഡായി മാറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. മികച്ച ലുക്കിനൊപ്പം തന്നെ മികച്ച പെർഫോമൻസും റേഞ്ചും വാഗ്ദാനം ചെയ്തുകൊണ്ടെത്തിയ റോർ വാങ്ങാനിരിക്കുന്നവർക്കും ഒരു സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് ബംഗളൂരു ആസ്ഥാനമായുള്ള ഇലക്ട്രിക് സ്റ്റാർട്ടപ്പ് നിർമ്മാതാക്കൾ. തങ്ങളുടെ ഉപഭോക്താക്കൾക്കായി ബാറ്ററി പ്രൊട്ടക്ഷൻ പ്ലാൻ അവതരിപ്പിച്ചിരിക്കുകയാണ് Oben electric. Protect eight bar eighty എന്ന പേരിട്ടിരിക്കുന്ന പ്ലാൻ മെയ് ഒന്ന് മുതൽ ഉപയോക്താക്കൾക്ക് ലഭ്യമാകുന്നതാണ്. റോർ ഇലക്ട്രിക് ബൈക്ക് വാങ്ങുന്നവർക്ക് എട്ട് വർഷം അല്ലെങ്കിൽ എൺപതിനായിരം കിലോമീറ്റർ കവറേജ് വാഗ്ദാനം ചെയ്യുന്നതാണ് സംഭവം. എന്നാൽ ഇതിനായി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇ വിക്കൊപ്പം നിങ്ങൾ അധികമായി നൽകേണ്ടി വരുമെന്ന് പ്രത്യേകം ഓർമ്മിക്കണം. ബ്രാൻഡിന്റെ oben പ്രൊട്ടക്ട് പ്ലാറ്റ്ഫോമിലൂടെ വാറണ്ടി, മെയിൻ്റനൻസ്, റീപ്ലേസ്മെന്റ് തുടങ്ങിയ ഇ വിയിലെ ബാറ്ററിയുമായി ബന്ധപ്പെട്ട എല്ലാ ആശങ്കകളും അകറ്റാൻ സഹായിക്കുന്നതാണ്. കൂടാതെ വാറണ്ടി പൂർണ്ണമായും കൈമാറ്റം ചെയ്യാനാകുന്നതാണെന്നതും പ്രായോഗികത വർദ്ധിപ്പിക്കുന്ന സംഗതി തന്നെയാണ്. ഇനിയൊരു അവസരത്തിൽ ഇ വി വിൽക്കാൻ തീരുമാനിച്ചാൽ വാങ്ങുന്നയാൾക്ക് ഇത് ഉപയോഗപ്രദമാകും. ഇന്ത്യൻ ഭൂപ്രദേശത്തിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ രീതിയിലാണ് oben റോറിലെ L F P battery pack സജ്ജീകരിച്ചിരിക്കുന്നത്. oben rorr ഇലക്ട്രിക് ബൈക്കുകളിലെ ബാറ്ററികൾക്ക് അൻപത് ശതമാനം വരെ ഉയർന്ന താപനിലയെ നേരിടാൻ സാധിക്കുമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ഇത് അങ്ങേയറ്റത്തെ സാഹചര്യങ്ങളിൽ പോലും ഉയർന്ന വിശ്വാസ്യതയും മികച്ച പ്രകടനവും ഉറപ്പാക്കുന്നുണ്ട്. Rorr EZ ഇ വിയുടെ three point four kilo watt hour, four point four kilo watt hour battery ഓപ്ഷനുകൾക്കാണ് നിലവിൽ കവറേജ് നൽകുന്നത്. അതായത് ചെറിയ ശേഷി ബാറ്ററിയുള്ള ബേസ് മോഡലിൽ സംഭവം ലഭിക്കില്ല എന്ന് സാരം. Oben Rorr E Z two point six kilo watt hour, three point four kilo watt hour, four point four kilo watt hour എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത ബാറ്ററി പാക്ക് ഓപ്ഷനുകളിലാണ് എത്തുന്നത്. വിലയിലേക്ക് നോക്കിയാൽ യഥാക്രമം രണ്ട് പോയിന്റ് ആറ് കിലോ വാട്ട് അവർ പതിപ്പിന് എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, three point four kilo watt hour പതിപ്പിന് ഒരു ലക്ഷത്തി ഒൻപതിനായിരം രൂപ, four point four kilo watt hour വേരിയന്റിന് ഒന്ന് പോയിന്റ് ഒന്ന് ഒൻപത് ലക്ഷം രൂപ എന്നിങ്ങനെയാണ് എക്സ് ഷോറൂം വിലയായിട്ട് വന്നിരിക്കുന്നത്. ദൈനംദിന യാത്രകൾക്ക് ഉതകുന്ന തരത്തിലാണ് ഇ വിയുടെ നിർമ്മാണവും പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇനി ചാർജിങ്ങിന്റെ വിഷയത്തിലേക്ക് നോക്കിയാലും two point six kilo watt hour battery പാക്കുള്ള പതിപ്പാണ് വാങ്ങുന്നതെങ്കിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ചാർജിങ്ങിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ ഓടാനുള്ള റേഞ്ച് ഇതിന് ലഭിക്കുന്നതാണ്. oben rorr E സിയുടെ three point four kilo watt hour battery pack ചാർജാകാൻ ഒന്നര മണിക്കൂർ ചാർജിങ് സമയമാണ് വേണ്ടി വരിക. അങ്ങനെ ഒറ്റ ചാർജിൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരെ ബൈക്ക് ഓടിക്കാനാകും. ഇലക്ട്രിക് ബൈക്കിന്റെ ടോപ്പ് സ്പെക് ട്രിമ്മിന് four point four kilo watt hour battery പാക്കാണ് ലഭിക്കുക. ഇത് സിംഗിൾ ചാർജിൽ നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ റേഞ്ചും രണ്ട് മണിക്കൂർ ചാർജിംഗ് സമയവുമാണ് അവകാശപ്പെടുന്നത്. സൂചിപ്പിച്ച എല്ലാ ചാർജിംഗ് സമയങ്ങളും ഓപ്ഷണൽ ഫാസ്റ്റ് ചാർജിങ്ങിനൊപ്പം തന്നെയാണെന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഫീച്ചറുകളുടെ കാര്യമെടുത്താലും ആശാൻ പുലി തന്നെയാണ്. All L E D lighting, floating digital instrument cluster, geo fencing, theft protection, unified brake assist, driver alert system അതായത് ഡാസ് എന്നിവ പോലുള്ള മോഡേൺ ടെക്നോളജികളാണ് വാഹനത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. റോർ ഈസിയിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഏതാണ് നേരത്തെയുള്ളത് അതനുസരിച്ച് വാറണ്ടി പാക്കേജാണ് ഒബൻ വാഗ്ദാനം ചെയ്യുന്നത്. ഒബൻ ഇലക്ട്രിക്കിന്റെ രാജ്യത്തുടനീളമുള്ള മുപ്പത്തിയാറ് ഷോറൂമുകളിൽ പുതിയ ബാറ്ററി വാറണ്ടി പ്ലാൻ ലഭ്യമാണ്.